സാധാരണക്കാരൻ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സാധാരണക്കാരൻ ഇന്ന് ഒരു യാത്ര പോവുകയാണ്. നമുക്കിഷ്ടപ്പെട്ട സ്ഥലത്തുകൂടെ, മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ താലൂക്കിലെ ഉപ്പടയെന്ന ഗ്രാമത്തിലൂടെയാണ് യാത്ര. ഉപ്പടയിൽ നിന്ന് തുടങ്ങുന്ന ഈ യാത്ര അവസാനിക്കുന്നത് ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് മനസ്സിലാവും. ഉപ്പടയുടെ വിരിമാറിലൂടെ, ആ ഇടവഴിയിലൂടെ സാധാരണക്കാരൻ യാത്ര ചെയ്യുകയാണ്. മെയിൻ റോഡിലേക്ക് വണ്ടി കടന്നു കഴിഞ്ഞു. മെയിൻ റോഡിൽ നിന്ന് വലതുഭാഗത്തേക്ക് വാഹനം തിരിയുന്നു. റോഡിലൂടെ ആ വാഹനം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. മെയിൻ റോഡ് താണ്ടി ഉപ്പട അങ്ങാടി കഴിഞ്ഞ് ഉപ്പട മെയിൻ അങ്ങാടിയിലേക്ക് എത്തിയിരിക്കുകയാണ് വാഹനം. ഉപ്പട അങ്ങാടിയിലെ ഒരു പള്ളി കാണാം. ആ പള്ളിയിൽ നിന്ന് വളവ് തിരിഞ്ഞ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആനക്കല്ലെന്ന അടുത്ത സ്ഥലത്തേക്ക് വാഹനം എത്താറായി. ഇവിടെ രണ്ട് ആനക്കല്ലുണ്ട്, ചെറിയ ആനക്കല്ലും വലിയ ആനക്കല്ലും. അങ്ങനെ ആനക്കല്ലെന്ന സ്ഥലം കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്ഥലമായ ഒരു ആനക്കല്ലിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അവിടെ നിന്ന് രണ്ട് ബസ്സുകൾ വരുന്നത് കാണാം. ആ വാഹനം കടന്നുപോയി കഴിഞ്ഞു. നമ്മൾ വീണ്ടും യാത്ര പോവുകയാണ്. നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത് പോത്തുകൽ അങ്ങാടിയിലാണ്. പോത്തുകൽ ബസ് സ്റ്റാൻഡും പരിസരവും നിങ്ങൾക്ക് കാണാം. ഇവിടെ ഫ്രണ്ട്സ് സൂപ്പർ മാർക്കറ്റിന് മുമ്പിൽ വാഹനം നിർത്തിയിരിക്കുകയാണ്. ഈ വാഹനത്തിൽ ഒരുപാട് സാധനങ്ങൾ കയറ്റിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് സാധനങ്ങൾ ഇനിയും വാഹനത്തിലേക്ക് കയറ്റാനുണ്ട്. പോത്തുകൽ ബസ് സ്റ്റാൻഡിലെ ഫ്രണ്ട്സ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മൾ അരിയും പലവ്യഞ്ജന സാധനങ്ങളും കയറ്റുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യം കണ്ടിട്ട് അപ്പുറത്തു നിന്നും ഇപ്പുറത്തു നിന്നും കുറേ ആളുകൾ അവിടെ വന്ന് നിൽക്കുന്ന കാഴ്ചയും നിങ്ങൾക്ക് കാണാം. നമ്മളത് ചെറിയ പ്ലാസ്റ്റിക് കവറിൽ നിന്ന് വലിയ പ്ലാസ്റ്റിക് കവറിലാക്കുന്ന കാഴ്ച. അവിടെ നിന്നും യാത്ര തിരിച്ച് വീണ്ടും പോത്തുകൽ കവർ ചെയ്ത് വാഹനം പോവുകയാണ്. പോത്തുകൽ അങ്ങാടി ശരിക്കും കാണാം. ചാലിയാറിൻ്റെ തീരങ്ങളിൽ വശ്യമനോഹരമായി ഒഴുകുന്ന ചാലിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പോത്തുകൽ എന്ന ചെറിയ പട്ടണം. ആ പട്ടണത്തിലൂടെ വാഹനം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. പടിപടിയായി ഉയർന്നു വന്ന പോത്തുകൽ എന്ന ഒരു ചെറിയ പട്ടണം. ആ പട്ടണം കഴിഞ്ഞ് വാഹനം പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ ഇടതുവശത്തായി ചാലിയാർ പുഴ കാണാം. ഈ പച്ചപ്പ് നിറഞ്ഞ ആ തെങ്ങിൻ തോപ്പിൻ്റെ ഒരു സൈഡിൽ പുഴയും മറു സൈഡിൽ വനാന്തരങ്ങളുമാണ്. പുഴ ഗതിമാറി ഒഴുകിയത് കൊണ്ടാവാം വലിയ വലിയ പുഴകളായി നമുക്ക് കാഴ്ചയിൽ കാണാം.
അവിടെ തകൃതിയായി മണൽ വാരുന്നതും മണലരിക്കുന്നതും കാണാം. പുഴയോരങ്ങളിൽ നിന്ന് മണൽ വാരി കൊണ്ടുപോകുന്ന ഒരു കാഴ്ച. അത് മെഷീൻ വെച്ചാണ് അവരവിടെ മണൽ അരിക്കുന്നത്. വീണ്ടും നമ്മൾ യാത്ര പോവുകയാണ്. ആ യാത്ര നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഈ റോഡ് നേരെ എത്തിച്ചേരുന്നത് മുണ്ടേരിയിലേക്കാണ്. ആ മുണ്ടേരി ലക്ഷ്യം വെച്ചാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വാഹനം നമ്മുടെ വാഹനം കടന്നു പോകുന്ന വഴിയിലൂടെ ഇരുവശങ്ങളിലും ഒരു വശം വനവും മറുവശം ചാലിയാർ പുഴയുമാണ്. ഈ വനവും പുഴയും മഴക്കാലങ്ങളിൽ മനുഷ്യ മനസ്സിൽ ഭീതി പടർത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതും രണ്ടായിരത്തി ഇരുപത്തിനാലും നമുക്കൊരുപാട് വേദനകൾ തന്നു. റേഞ്ച് ഓഫീസ് കഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞു നമ്മൾ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. കുണിപ്പാല റേഞ്ച് ഓഫീസാണ് കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ അടുത്ത സ്ഥലം വെളുമ്പിയമ്പാടത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വെളുമ്പിയമ്പാടം എന്ന ചെറിയ പട്ടണത്തിലേക്ക് നമ്മളെത്തി. അവിടെ കാണാം വിദ്യാലയം, സ്കൂളുകളും എല്ലാം നമുക്ക് കാഴ്ചയിൽ കാണാം. വെളുമ്പിയമ്പാടം കഴിഞ്ഞ് നമ്മൾ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചെറിയ ഒരു ടൗണ് കാണാം. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും മലനിരകളാൽ ചുറ്റപ്പെട്ട വശ്യമനോഹരമായ പ്രകൃതി നിരകളാൽ മനോഹരമായ അമ്പുട്ടാമ്പട്ടിയും കടന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. അമ്പുട്ടാമ്പട്ടി കഴിഞ്ഞു. ഇനി നമ്മൾ മുണ്ടേരിയിലേക്ക് ഏകദേശം അടുത്ത് കഴിഞ്ഞു. മുണ്ടേരി എന്ന ആ ഒരു ചെറു പട്ടണത്തിലേക്ക്, ലോകത്തിലെ ഏറ്റവും വലിയ ഫാം, സീഡ് ഫാം സ്ഥിതി ചെയ്യുന്നത് മുണ്ടേരിയിലാണ്. ആ മുണ്ടേരിയിലേക്ക് നമ്മൾ എത്താൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം. ഇരുവശങ്ങളിലും വനങ്ങൾ കാണാം. ഈ വനത്തിൽ ആനകളും കുരങ്ങുകളും മയിലുകളും പന്നികളും എല്ലാം വസിക്കുന്നുണ്ട്. നമ്മൾ റോഡിലൂടെ വീണ്ടും യാത്ര പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. ഇരുവശങ്ങളിലും അതാ പുഴ ഗതി മാറി ഒഴുകിയ പുഴ നമുക്ക് കാണാം. മറുവശത്തു കൂടെയാണ് പുഴ ഇപ്പോൾ ഒഴുകുന്നത്. ഇവിടെ പുഴ വറ്റി വരണ്ട് വെള്ളമില്ലാതെ കിടക്കുന്ന ഒരു കാഴ്ച നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ചാലിയാർ പുഴയും അതിന് തൊട്ടടുത്ത പ്രദേശങ്ങളും. ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ ഒരുപാട് വീടുകൾ കാണാം. ഈ വീടുകളെല്ലാം മഴക്കാലത്തും മഴ പെയ്യുമ്പോഴും പേടിപ്പെടുത്തുന്ന, ഭീതിപ്പെടുത്തുന്ന ഒരു ഭയാനക കാഴ്ചയും നമുക്ക് ഇവിടെ കാണാൻ പറ്റും.
മനോഹരമായ സ്ഥലമാണെങ്കിലും മുക്കം എന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. അമ്പുട്ടാമ്പെട്ടി കഴിഞ്ഞ് മുക്കം താണ്ടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ രണ്ട് സൈഡിലും മുളകൾ, ബാമ്പു, മുളങ്കുണ്ട എന്ന് പറയും, രണ്ട് സൈഡിലും കാണാം. അതും കഴിഞ്ഞ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തമ്പുരാട്ടിക്കല്ലെന്ന സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. റോഡിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞതുകൊണ്ട് നല്ല സ്പീഡിലാണ് ഡ്രൈവർ വണ്ടി ഓടിക്കുന്നത്. നമ്മൾ തമ്പുരാട്ടിക്കല്ലെന്ന സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞു. തമ്പുരാട്ടിക്കല്ലിൽ നിന്ന് നമുക്ക് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ മുണ്ടേരി എന്ന സ്ഥലത്തെത്തും. ആ മുണ്ടേരിയിലാണ് നമുക്ക് ഇനി ഈ വാഹനത്തിലേക്ക് കയറ്റാനുള്ള സാധനം വെച്ചിരിക്കുന്നത്. ആ സ്ഥലത്തേക്ക് നമ്മൾ എത്താറായി. മുണ്ടേരി എന്ന ആ ടൗണ് കഴിഞ്ഞ് നമ്മൾ ഒരു ബസ്സിനെയും ബസ് അവിടെ നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. ബസ്സും കഴിഞ്ഞ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് മഞ്ഞ കളറുള്ള രണ്ട് ബസ്സുകൾ അവിടെ കാണാം. അവിടെ നമ്മളെ കാത്തിരിക്കുന്നുണ്ട് ഒരാൾ. അയാളുടെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മുടെ സാധനങ്ങൾ കയറ്റുന്നതാണ്. അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞു. വാഹനം അങ്ങോട്ടേക്ക് സൈഡാക്കാൻ പറയുന്നു. അതാ അവിടെ കവറിലാക്കി വച്ചിരിക്കുന്ന ഒരുപാട് സാധനങ്ങൾ. ആ സാധനങ്ങളെല്ലാം നമ്മൾ വാഹനത്തിലേക്ക് കയറ്റുകയാണ്. വാഹനത്തിലേക്കും അത് പുറത്തേക്കുമൊക്കെ എടുത്തു വയ്ക്കുന്നുണ്ട്. എല്ലാ സാധനങ്ങളും കൃത്യമായി പാക്ക് ചെയ്തതിന് ശേഷം വീണ്ടും അവിടെ നിന്ന് നമ്മൾ യാത്ര തുടരുകയാണ്. എല്ലാ സാധനങ്ങളും വണ്ടിയിലേക്ക് കയറ്റി ഒരു ലോഡ് സാധനങ്ങൾ. ഇത് നമ്മൾ ഇനി നമ്മൾ പോകാൻ പോകുന്നത് മറ്റൊരു സ്ഥലത്തേക്കാണ്. സാധനങ്ങളെല്ലാം കയറ്റി കഴിഞ്ഞു. നമ്മൾ അവിടെ നിന്ന് പുറപ്പെട്ടു. നമ്മളിപ്പോൾ വാഹനത്തിൽ നിന്ന് മാറി ഒരു ബൈക്കിലാണ് യാത്ര ചെയ്യുന്നത്. മുണ്ടേരി ഫാമിലേക്ക്, ഏഷ്യയിലെ ഏറ്റവും വലിയ ഫാമിൻ്റെ എൻട്രൻസ്, ആ എൻട്രൻസിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞു. എൻട്രൻസിൻ്റെ ഉള്ളിലേക്ക് കയറി നമ്മൾ ആ സീഡ് ഫാമിനുള്ളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇരുവശങ്ങളിലും കാഴ്ചകൾ കാണാം. പച്ചക്കറി തോട്ടങ്ങളും കവുങ്ങുകളും തെങ്ങുകളും, അതിമനോഹരമായ സ്ഥലം. ബൈക്കിലാണ് യാത്ര. ഈ യാത്ര അവസാനിക്കുന്ന സ്ഥലം നമുക്ക് എത്താനായി കഴിഞ്ഞു. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. തൊട്ടപ്പുറത്ത് പർവ്വതനിരകളും തൊട്ടിപ്പുറത്ത് തെങ്ങുകളും പച്ചപ്പ് നിറഞ്ഞ പരവതാനി പോലെ നമുക്ക് സ്ഥലങ്ങൾ കാണാൻ കഴിയും. നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുമ്പിൽ സാധനം കയറ്റിയ വാഹനം പോകുന്നത് കാണാം. നമ്മൾ ഏകദേശം നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താറായി. ചാലിയാർ പുഴയുടെ തീരത്തേക്കാണ് നമ്മൾ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറവും ഇപ്പുറവുമെല്ലാം പുൽമൈതാനങ്ങളാണ്. നമ്മളതിനുള്ളിലൂടെ നമ്മൾ പുഴയുടെ തീരത്തേക്ക് എത്താറായി.
ഈ പുഴയിലൂടെ, ഈ ചാലിയാർ പുഴയിലൂടെയാണ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഉണ്ടായ വയനാട് ദുരന്തത്തിൽ നമ്മുടെ സഹോദരങ്ങളെല്ലാം ഈ പുഴയിലൂടെയാണ് ഒഴുകി വന്നത്. മനുഷ്യ മനസ്സിനെ ഭീതിപ്പെടുത്തുന്ന ഒരു രംഗമായിരുന്നു അത്. ഒരുപാട് ബോഡികൾ ഈ പുഴയിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഒരു ദുരന്തമുണ്ടാകാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതാ ഇവിടെ ഒരു ആംബുലൻസ് കിടക്കുന്നു. ആ ആംബുലൻസ് തൊട്ടടുത്തേക്ക് വാഹനം നിർത്തി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നമുക്ക് ചാലിയാർ പുഴ കാണാം, അക്കരെ ഒരു ചെങ്ങാടവും കാണാം. ആ ചെങ്ങാടത്തിലേക്കാണ് ഇനി നമ്മുടെ യാത്ര.